ശ്രീ ജോസഫ് സി മാത്യു, ഈ സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു അവകാശവാദം തന്നെ ഒരു സ്ത്രീ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്ന സർക്കാർ, ലിംഗസമത്വം ഉറപ്പാക്കാൻ വേണ്ടി പ്രതിജ്ഞ എടുത്തിരിക്കുന്ന സർക്കാർ, അതിനെല്ലാ കാലത്തും സർക്കാർ ഒരു ഉദാഹരണമായി പറഞ്ഞിട്ടുള്ളത് നടിയെ ആക്രമിച്ച സംഭവത്തിൽ പ്രധാനപ്പെട്ട ഒരു താരത്തെ അറസ്റ്റ് ചെയ്യാൻ ഈ സർക്കാർ കാണിച്ച ധൈര്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്, എടുത്തു പറഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ ഈ Mukesh ഇൻ്റെ വിഷയത്തിൽ ഇപ്പോൾ രഞ്ജിത്തിനെതിരെ ആരോപണം വന്നു, രഞ്ജിത്തിന് മേൽ സമ്മർദ്ദമുണ്ടായിരുന്നു, രഞ്ജിത്തിന് ഒഴിഞ്ഞു പോകേണ്ടി വന്നു ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ പദവിയിൽ നിന്ന്. പക്ഷേ Mukesh ഇൻ്റെ കാര്യത്തിൽ ഇതൊരു രാഷ്ട്രീയ ഇടപെടൽ, ഇതിന് പിന്നിൽ ചില രാഷ്ട്രീയ പ്രേരണകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വിലയിരുത്തുകയും Mukesh ഇന് തൽക്കാലം MLA പദവി രാജിവെക്കേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് സർക്കാരും പാർട്ടിയും കടക്കുന്നതിന് പിന്നിൽ എന്ത് യുക്തി പ്രവർത്തിക്കുന്നുവെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
ഗോപി, ഇവിടെ നമ്മളിപ്പോ കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ട് ശ്രീമതി ദീപ്തി ഇവിടെ പല കാര്യങ്ങൾ പറഞ്ഞു. ഇതിലും ആവേശത്തോടുകൂടി കോൺഗ്രസിന്റെ രണ്ട് MLA-മാർ ഇതുപോലെ സ്ത്രീ പീഡന കേസുകളിൽ പ്രതിസ്ഥാനത്ത് വന്നപ്പോൾ ഇടതുപക്ഷത്തുള്ള നേതാക്കന്മാരും പ്രത്യേകിച്ച് വനിതാ നേതാക്കന്മാരും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇവരെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾ അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഈ വിഷയത്തിൽ ഇതിനെ ഒരു വളരെ ടെക്നിക്കലായിട്ട് ഒരു വ്യക്തിക്കെതിരായിട്ടുള്ള ഒരു കേസെന്നുള്ള രീതിയിൽ പരിഗണിച്ചാൽ ഇത് ഒരു ലൈംഗിക പീഡന കേസാണ്. ആ വകുപ്പുകളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് സമാനമായ കേസുകളാണ്. അപ്പോൾ ആ കേസുകളിൽ UDFന് സത്യത്തിൽ Mukesh ഇന്റെ രാജി ആവശ്യപ്പെടാനുള്ള ധാർമ്മികമായ അവകാശമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അവരത്തരം സന്ദർഭങ്ങളിലൊന്നും അവരുടെ MLA-മാരെ കൊണ്ട് രാജിവെപ്പിച്ചിട്ടില്ല. ഭരണപക്ഷത്തുള്ളപ്പോഴും ചെയ്തിട്ടില്ല, പ്രതിപക്ഷത്തുള്ളപ്പോഴും ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഒരു വശം മാത്രമാണ് അതിൻ്റെ. എനിക്ക് ചോദിക്കാനുള്ളത് കേരളത്തിലെ LDFനോടാണ്, LDFന്റെ പ്രവർത്തകരോടാണ്. ഈ നൈതികത വെച്ച് പരിച തീർക്കാനാണോ, ആ രാഷ്ട്രീയമാണോ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ LDFന് CPM വെക്കാനുള്ളത് എന്നുള്ളതാണ് ചോദ്യം. ഇവരിത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിയമപരമായിട്ട് അദ്ദേഹം ഒരു ആരോപണ വിധേയൻ മാത്രമാണ്, അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടില്ല. ധാർമ്മികമായിട്ട് UDFന്റെ ധാർമ്മികത വെച്ച് നോക്കിയാൽ ഞങ്ങൾ രാജിവെക്കേണ്ടതില്ല. ഈ രണ്ട് കാര്യങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണോ കേരളത്തിലെ ജനങ്ങൾ LDFൽ നിന്നും CPMൽ നിന്നും പ്രതീക്ഷിക്കുന്നത്? ഇത് പ്രതീക്ഷിച്ചാൽ മതിയെന്നാണോ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളത്? പോട്ടെ, നാളെ മുതൽ ഇത് പ്രതീക്ഷിച്ചാൽ മതിയെന്നാണോ പറയുന്നത്? ഇതിന് മറുപടി പറയാൻ സത്യത്തിൽ CPMന്റെ നേതാക്കന്മാർ ബാധ്യസ്ഥരാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഇത് മറുപടിയും CPM പ്രതിസ്ഥാനത്തേക്ക് വരുന്നത് Mukesh അല്ല, Mukesh ഇങ്ങനെ തന്നെ ആയിരുന്നു. നമ്മൾ പറഞ്ഞതുപോലെ പല വിഷയങ്ങളിൽ നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്. അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ഗാർഹിക പീഡന കേസുണ്ടായിരുന്നു. അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുത്ത് സഖാവ് ഗുരുദാസിനെതിരായിട്ട് കൊല്ലം പോലെ ഒരു സുരക്ഷിത മണ്ഡലത്തിൽ ഒരു DYFI നേതാവിനെ നിർത്തി, അല്ലെങ്കിൽ ഒരു യുവ നേതാവിനെ നിയമസഭയിലേക്ക് കൊണ്ടുവരുന്നതിന് പകരം ഇദ്ദേഹത്തെ തെരഞ്ഞെടുക്കുന്നത് ഇദ്ദേഹം പാർട്ടിക്കോ സമൂഹത്തിനോ ചെയ്ത മഹത്തായ സംഭാവന കണ്ടിട്ടൊന്നുമല്ല. ഇദ്ദേഹം ചില സംരക്ഷണങ്ങളുടെ ഭാഗമായിട്ടാണ്, പ്രതിനിധിയായിട്ടാണ് Mukesh വരുന്നത്. എന്തിന്റെ പ്രതിനിധിയായിട്ടാണ് അദ്ദേഹം വരുന്നത്? അദ്ദേഹത്തെ പോലുമല്ല സംരക്ഷിക്കുന്നത്. ഇത് Mukesh ഇനെ മാത്രം സംരക്ഷിക്കുകയാണെന്ന് നമ്മൾ കരുതണ്ട. Mukesh ഇനെ മുൻനിർത്തി ഇവിടെ പലരെ അങ്ങനെ മത്സരിച്ചിട്ടുണ്ട്. ഈ അമ്മ എന്ന് പറയുന്ന സംഘടനയോ അല്ലെങ്കിൽ അതിലെ ചില അംഗങ്ങളോ LDFന്റെ ഒരു ഘടകകക്ഷി പോലെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് നാളൊരുപാടായി. ഒരുപാട് സീറ്റുകൾ അവർക്ക് നൽകിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഇതൊന്നും പാർട്ടി പ്രവർത്തകർക്കോ അവിടുത്തെ ജില്ലാ നേതൃത്വത്തിനോ സത്യത്തിൽ ഇവർ എവിടെ നിന്നാണ് ഈ കെട്ടിയിറങ്ങി വരുന്നതെന്ന് അറിയില്ല. പക്ഷെ അവർ കൊടുക്കാൻ നിർബന്ധിതമാവുകയാണ്. അങ്ങനെ വരുന്ന സാഹചര്യം ഏതാണ് എന്നുള്ളതാണ് പരിശോധിക്കപ്പെടേണ്ടത്. ഇപ്പൊ ഇവിടെ നിങ്ങൾ ചോദിച്ചു, ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഹൈക്കോടതി എന്താണ് പരിഗണിക്കുന്നത്? Hema committee report ഇന്റെ നിയമപരമായി അതിലെ അന്വേഷണം നടത്തണമോ വേണ്ടായോ എന്നാണ് ഹൈക്കോടതി പരിശോധിക്കുന്നത്. നിയമപരമായി പോലും പരിശോധിക്കേണ്ട വിഷയമാണ് എന്ന് ഹൈക്കോടതി പറഞ്ഞാൽ എത്ര ലജ്ജാവഹമാണ് LDFന്റെ പൊസിഷൻ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ബൂർഷ കോടതി നിർബന്ധിക്കുന്നിടം വരെ പുരോഗമനമാകാം എന്നല്ലല്ലോ ഇവർ പറയുന്നത്. അങ്ങനെയാണോ ജനങ്ങളോട് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്? അപ്പൊ ഇവർ ധാർമ്മികമായിട്ട് രാഷ്ട്രീയമായിട്ട് ഇവരുടെ കർത്തവ്യം എവിടെ, ഇവരുടെ നിലപാടെന്ത്, കോടതിയോട് എന്താണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അല്ല, അവിടെയാണ് ശ്രീ ജോസഫ് സി മാത്യു, ഏത് സാഹചര്യത്തിലാണ് ഇപ്പൊ താങ്കൾ പറഞ്ഞു Mukesh ഇനെതിരായിട്ടുള്ള ഈ ഗാർഹിക പീഡന പരാതികളും കേസുമൊക്കെ നിലനിൽക്കുമ്പോഴാണ് Mukesh ഇനെ പോലെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കാൻ ഇടതുപക്ഷം തയ്യാറായത് എന്ന് പറഞ്ഞു.
ഇവർ കോടതിയുടെ അടുത്ത് സർക്കാർ പറയുന്നത്,
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ Mukesh ഇനെ സംരക്ഷിക്കാൻ ഇടതുപക്ഷം നിൽക്കുന്നു. അപ്പോൾ ഇതിന്റെ ഏത് സാഹചര്യത്തിലാണ് Mukesh ഇന് ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന ഒരാളെ ജനപ്രതിനിധിയായി തുടരണം എന്ന നിലയിലേക്ക് സംരക്ഷണം ഒരുക്കേണ്ടി വരുന്ന സാഹചര്യം എന്താണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ച്, അല്ലെങ്കിൽ കേരളത്തിലെ CPM സംബന്ധിച്ച്? ഇപ്പോഴിതാ സുഭാഷിണി അലിയെ പോലുള്ളവർ, ബൃന്ദാ കാരാട്ടിനെ പോലുള്ളവർ, ആനി രാജയെ പോലുള്ളവർ പറയുന്നു Mukesh ഒരു നിമിഷം പോലും ആ പദവിയിൽ ഇനി തുടരാൻ അർഹതയില്ല എന്ന്. അത് കേൾക്കേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് അവർക്ക് എത്തേണ്ടി വരുന്നത് ഏത് സാഹചര്യത്തിലാണ്?
ബിനോയ് വിശ്വം പറയുന്നതും ബാക്കി CPM നേതാക്കൾ പറയാതെ പറയുന്നതും കേരളം ഒരു പ്രത്യേക രാജ്യമാണെന്നും ഇവിടത്തെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാമെന്നും നിങ്ങളുടെ പ്രഖ്യാപിത നിലപാടും പാർട്ടി പരിപാടിയും ഒന്നും ഇവിടെ ബാധകമല്ലെന്നുമാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ അവരവിടെ നിന്ന് പറയുന്നത് അവർ പൊതുവായിട്ട് അവർക്കുള്ള ഒരു മാനദണ്ഡം വെച്ചിട്ടാണ്. അതാണ് ഞാൻ ചോദിച്ചത്. ഇടതുപക്ഷം അവരുടെ അണികളോടും അവർ സാധാരണ പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യാറുള്ള മാനദണ്ഡം വെച്ചിട്ടാണെങ്കിൽ ഇദ്ദേഹം സ്ഥാനാർത്ഥിയാകാൻ പോലും പാടില്ലായിരുന്നു. ഇപ്പൊ രണ്ടാമത് സ്ഥാനാർത്ഥിത്വം കൊടുക്കുമ്പോൾ Hema committee report ഈ ഉന്നത നേതൃത്വത്തിന്റെ കയ്യിലുണ്ടല്ലോ.
അവർ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ ഈ കാര്യങ്ങളൊക്കെ. അവർ മനസ്സിലാക്കിയപ്പോൾ പോലും ഈ സംവിധാനത്തിന്റെ പ്രതിനിധിയെ, അദ്ദേഹത്തെക്കുറിച്ചുള്ള സ്പെസിഫിക് പരാമർശം അതിലുണ്ടോ എന്ന് എനിക്കറിയില്ല, അത് പുറത്തു വരട്ടെ, കാണാനാണ് സാധ്യത. പക്ഷെ ഈ ഈ ഈ സംവിധാനത്തിന്റെ ഒരു പ്രതിനിധിയെ അങ്ങനെ നമ്മൾ അവിടെ പേറേണ്ടതില്ല എന്ന് ഇവർ തീരുമാനിച്ചില്ലല്ലോ. ഇവർ വീണ്ടും ആവർത്തിച്ച് സീറ്റ് കൊടുക്കാനും പിന്നീട് പാർലമെന്റിലേക്ക് വിടാനും ഒക്കെയാണല്ലോ ഇവർ ശ്രമിച്ചത്. അപ്പൊ എന്താണ് CPM-നെ ഈ പ്രേരിപ്പിക്കുന്ന ഘടകം എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ 4 നടിമാർ അമ്മയിൽ നിന്ന് രാജിവെക്കുകയും ആ സംഘടന തന്നെ കുറ്റാരോപിതരായി പ്രതിസ്ഥാനത്തേക്ക് വരികയും ചെയ്ത സമയത്ത് CPM-ന്റെ സെക്രട്ടേറിയറ്റ് അസാധാരണമായ ഒരു പത്രക്കുറിപ്പിലൂടെ CMRL കേസിൽ എങ്ങനെയാണോ എക്സാലോജിക്കിനെ സപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങിയത്, ഏതാണ്ട് സമാനമായി ലോജിക്ക് ഒരു പത്രക്കുറിപ്പിലൂടെ അമ്മ എന്നുള്ള സംഘടനയ്ക്കെതിരായിട്ടുള്ള നീക്കം സ്ത്രീ സുരക്ഷയുടെ പേരിൽ നടത്തുന്നത് തെറ്റാണ്, പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല എന്ന പ്രസ്താവന ഇറക്കി. അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി, സിനിമയുടെയൊക്കെ ചാർജ് ഉണ്ടായിരുന്ന മന്ത്രി ശ്രീ AK ബാലൻ മോഹൻലാലുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സമാനമായി തന്നെ ഒരു പ്രസ്താവന, ഒരു തരത്തിലും അംഗീകരിക്കില്ല അമ്മയ്ക്കെതിരായിട്ടുള്ള നീക്കം എന്ന് പറഞ്ഞു. എന്താണ് ഇത്? അമ്മ CPM-ന്റെ പോഷക സംഘടനയാണോ? അവർ ചെയ്തതിനെല്ലാം ഇവർക്ക് ഉത്തരവാദിത്വമുണ്ടോ? അങ്ങനെയാണെങ്കിൽ 2 നടിമാർ കേരളത്തിൽ വന്ന് പറഞ്ഞിപ്പോൾ കേസെടുത്തിരിക്കുന്നത് ആ സംഘടനയിലെ അംഗത്വത്തിന്. ഞാൻ പറയുന്നത് അവിടുത്തെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വ്യക്തിപരമായിട്ടുള്ള ദുഷിപ്പിനെ കുറിച്ചല്ല പരാതി. ആ സംഘടനയിലെ അംഗത്വത്തിന് വേണ്ടി അവർ കിടക്ക പങ്കിടണം എന്നാവശ്യപ്പെട്ടു എന്ന് കേരള പോലീസിൽ പരാതി കൊടുക്കുകയും കേസെടുക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ സംസ്ഥാന സർക്കാരും CPM-ഉം തള്ളിവിട്ടത്, ഈ സംഘടനയിലേക്ക് തള്ളിവിട്ടതിന്റെ പേരെന്താ? എന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ് അവർ നടത്തിയത്? ഇങ്ങനൊരു സംഘടന ഇവിടെ പ്രവർത്തിക്കാൻ പാടുണ്ടോ എന്നും അവിടെ ആരൊക്കെയാണ് അംഗങ്ങൾ മെമ്പർഷിപ്പ് എടുത്തതെന്നും അവർക്ക് എത്ര രൂപയാണ് ഓരോരുത്തരുടെ കയ്യിൽ നിന്നും മെമ്പർഷിപ്പ് മേടിച്ചതെന്നും ഈ സാഹചര്യമെല്ലാം അന്വേഷിക്കാൻ ഇവിടുത്തെ വനിതാ കമ്മീഷൻ ഉത്തരവാദിത്വം ഇല്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നത് അതാണ്, അത് തന്നെയാണ് ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നത് ശ്രീ ജോസഫ് സി മാത്യു.
ദേശീയ വനിതാ കമ്മീഷൻ ചോദിക്കുമ്പോൾ എന്തിനാ കിടന്ന് പിടയ്ക്കുന്നത്? ഇവിടുത്തെ
അങ്ങനെ വിധേയപ്പെട്ട് നിൽക്കേണ്ടി വരുന്ന എന്ത് സാഹചര്യമാണ് കേരളത്തിൽ CPM-നുള്ളതെന്നാണ്.
അതാണ് യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ടത് ഗോപി. അതിപ്പോ നമുക്കിവിടെ ഇരുന്ന് പറയാൻ പറ്റില്ല, അത് അന്വേഷണത്തിലൂടെ ചുരുളഴിയേണ്ട കാര്യമാണ്. അത്ഭുതപ്പെടുത്തുന്ന കാര്യമല്ലേ? സത്യത്തിൽ ഒരു ചൂഷക വ്യവസ്ഥ ഇവിടെ നിലനിൽക്കുന്നു എന്നാണ് നമ്മൾ ഈ കണ്ടെത്തുന്നത്. ഇത് വെറും സ്ത്രീ പീഡനത്തിന്റെ മാത്രം പ്രശ്നമല്ല സിനിമയിൽ നിന്ന് വരുന്നത്. ഇപ്പൊ ഒരു പുരുഷനും പുറത്തു വന്ന് പറയുന്നല്ലോ. ഞാൻ പറയുന്നത് ഇവരുടെ ഇതിന്റെ അധികാര സ്ഥാനത്തിരിക്കുന്ന ഈ 10ഓ 15ഓ അല്ലെങ്കിൽ അതിലധികമോ ഉള്ള പവർ ഗ്രൂപ്പിന്റെ അവരുടെ സുഖത്തിന്, അവരുടെ സംതൃപ്തിക്ക് എന്താണോ വേണ്ടത് അതെല്ലാം കൊടുക്കേണ്ട വെറും ഉപഭോഗ വസ്തുക്കളായി ഈ വ്യക്തികളെയും സാഹചര്യങ്ങളെയും കാണുന്ന ഒരു സംവിധാനം ഇവിടെ നിലനിൽക്കുക. ആ സംവിധാനം അതേപടി നിലനിൽക്കാൻ വേണ്ടി ഇപ്പൊ മാക്ടയുടെ പ്രശ്നം ഉണ്ടായപ്പോൾ എങ്ങനെയാണ് ഫെഫ്ക സരോവരത്തിൽ രൂപീകൃതമായതെന്ന് നമുക്കറിയാം.
ഈ സംഘടനകളെല്ലാം ഇവിടുത്തെ ഈ പവർ ഗ്രൂപ്പിന്റെ ആശീർവാദത്തോടു കൂടി പ്രൊഡ്യൂസേഴ്സിനൊന്ന്, ടെക്നീഷ്യൻസിനൊന്ന്, നടന്മാർക്കും നടിമാർക്കും ഒന്ന് എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ഇതെല്ലാം ഇവരുടെ ഇംഗിതത്തിന് വഴങ്ങുന്നവർക്ക് വേണ്ടി ആ സംവിധാനം അതേപടി നിലനിർത്തുന്നതിന് വേണ്ടി ഉണ്ടാക്കി വെച്ച സംഘടനകളാണെന്ന് നമുക്കറിയാം. ഈ സംഘടനകളെ തച്ചുടയ്ക്കുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടിയ ഒരു ഇടതുപക്ഷ സർക്കാർ അതിൻ്റെ സംരക്ഷകരായിരുന്നു കൊണ്ട് അവർക്ക് ഈ മ്ലേച്ഛതയെല്ലാം തുടരാനുള്ള അവസരം ചെയ്തു കൊടുക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പശ്ചാത്തലത്തിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഈ നടിമാർ ചെന്ന് ആവശ്യപ്പെട്ടു, മുഖ്യമന്ത്രിയും കൂടി മുൻകൈ എടുത്ത ഒരു ഹേമ കമ്മിറ്റി വെച്ചു. അത് ഞാൻ തീർച്ചയായിട്ടും സർക്കാരിനെ അഭിനന്ദിക്കുന്നു. അവർ ആ കമ്മിറ്റിയെ വെച്ചു, ആ ഒരു നടപടി എടുത്തല്ലോ. പക്ഷെ അസാധാരണമായ സാഹചര്യം, ഇന്ത്യയിലെങ്ങും ഇല്ലാത്ത സാഹചര്യം കേരളത്തിൽ ഉണ്ടായി എന്നും കൂടി നമ്മൾ ആലോചിക്കണം. ഒരു നടി അത് പുറത്തു വന്ന് ആർജവത്തോടു കൂടി പറഞ്ഞു എന്ന് നമ്മൾ ആലോചിക്കണം. നടിമാരെല്ലാം വന്ന് ആവശ്യപ്പെട്ടു, സിനിമാ പ്രവർത്തകർ, വനിതാ പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ആ പശ്ചാത്തലത്തിൽ ഒരു കമ്മിറ്റിയെ വെക്കുന്നു. ആ കമ്മിറ്റിയെ വെച്ച് കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ കേൾക്കുന്നത് ഗോസിപ്പല്ല എന്നും ഒരു ഔദ്യോഗികമായി ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റി എഴുതി സർക്കാരിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഈ ക്രിമിനാലിറ്റിയുടെ മണ്ടയ്ക്ക് 4.5 വർഷം അടയിരുന്നു എന്നല്ലാതെ എന്താ പറയുക? സാഹിത്യകാരന്മാർ വരെ അതല്ലേ പറയുന്നത്, വേറെ എന്താ പറയുക? ഇത് വിരിയിക്കാൻ അടയിരുന്നതാണ് ഇവർ, കൂടുതൽ കൂടുതൽ വിരിയിച്ചെടുക്കാൻ. എന്നിട്ട് ഈ സംഘടനകൾക്ക് മുഴുവൻ ഇത് നിർബാധം തുടരാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക. അപ്പൊ ഈ ചൂഷക വ്യവസ്ഥയെ തുടരാൻ അനുവദിക്കുന്നതിന്റെ പേരാണോ ഇടതുപക്ഷമൊന്നും കമ്മ്യൂണിസമൊന്നും?
ശരി,
എന്നിട്ട് അതിന്റെ പ്രതിനിധിയായി ഒരാളെ കൊണ്ടുവച്ച് Mukesh അവിടെ ഇരിക്കട്ടെ. എന്തിനാണ് ആ വ്യക്തിയുടെ മണ്ടയ്ക്കോട്ട് കയറുന്നത്? അദ്ദേഹം അവിടെ ഇരിക്കട്ടെ. അദ്ദേഹം ബ്ലാക്ക്മെയിൽ ചെയ്യപ്പെടുന്നത് എങ്ങനെയാണെന്ന് അദ്ദേഹം വ്യക്തമാകട്ടെ. വഴിയെ കൂടെ പോകുന്നവർ വെറുതെ ബ്ലാക്ക്മെയിൽ ചെയ്തോ ഇദ്ദേഹത്തെ? ഈ ബ്ലാക്ക്മെയിൽ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താ? ഇദ്ദേഹം എന്താണ് ഈ MLA ആയിട്ടിരുന്ന് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളത് പൊതുജനത്തിന്റെ മുന്നിൽ പറയട്ടെ. ഇദ്ദേഹം എന്താ കോടതിയോട് പറയാൻ പോകുന്നത്? ഇത് കൺസെൻഷ്വൽ ആണെന്നാണോ പറയാൻ പോകുന്നത്? CPM അതാണോ പറയാൻ പോകുന്നത്? പറയട്ടെ, ജനങ്ങൾ കാര്യങ്ങൾ അറിയട്ടെ. എന്തിനാണ് ഈ 60 പേജ് എടുത്ത് പൊത്തി വെക്കുന്നത്? പബ്ലിക് ഡോക്യുമെന്റ് എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഈ സർക്കാർ കസ്റ്റോഡിയൻ ആയിരിക്കുന്ന പബ്ലിക് അതോറിറ്റി എന്നുള്ള പേരിൽ മാത്രമാണ്, അല്ലാതെ അത് സജി ചെറിയാൻ്റെയോ ഗവൺമെന്റിന്റെയോ ഒന്നും സ്വകാര്യ സ്വത്തല്ല. ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്. ഇരകളുടെ പേര് മാത്രം മാസ്ക് ചെയ്യുകയും ബാക്കി പുറത്തു വിടുകയും ചെയ്യേണ്ടതാണ്. വിവരാവകാശ കമ്മീഷണർ ചെയ്ത പോലും ശരിയല്ല. ഇത് മുഴുവൻ അറിയാൻ ഇവിടെ അവകാശമുണ്ട്. ഇനിയും ഇതിങ്ങനെ തുടരാൻ പറ്റില്ല എന്ന് ജനം പറയുമ്പോൾ ഈ ഒരു വ്യക്തിയുടെ മണ്ടയ്ക്കോട്ട് മാത്രം കയറുന്നതിന് അദ്ദേഹം ഒരു പ്രതിനിധി മാത്രമാണ്. ഈ ദുഷിപ്പിനെ മുഴുവൻ പേറിക്കൊണ്ട് നടക്കാൻ തീരുമാനിച്ചത് CPIM ആണ്, LDF ആണ്. അതിന് മറുപടി ഗവൺമെന്റ് പറയുകയാണ് ചെയ്യേണ്ടത്.
ശരി, ഞാൻ വരാം.